സ്ത്രീകൾക്ക് പള്ളിയെ സംബന്ധിച്ചാണല്ലോ വിഷയം. സ്ത്രീകൾക്ക് ഫർദ് നിസ്കാരങ്ങൾക്ക് മാത്രമല്ല, ജുമുഅക്ക് മാത്രമല്ല, ദിവസങ്ങളോളം പള്ളിയിൽ തന്നെ പോയി ഇഅ്തികാഫിരിക്കാൻ പറ്റുമോ? അതാണ് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എല്ലാ വാദങ്ങളും പൊളിഞ്ഞു പോയല്ലോ. പെണ്ണിന് എല്ലാ സമയവും ഒരു 10 ദിവസം പള്ളിയിലാണ് ചടഞ്ഞുകൂടാൻ പറ്റുമോ? ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ എന്താ? പള്ളിയിൽ തന്നെ ചടഞ്ഞുകൂടൽ എന്നാണ് ഇഅ്തികാഫ്. പുരുഷന് വരെ സുന്നത്തായ കാര്യമാണ്. ഇത് സ്ത്രീകൾക്ക് പറ്റുമോ? ചെയ്താ കൂലിണ്ടോ? കൂലിണ്ട് എന്നാ മനസ്സിലാകുന്നത്. ആരാ തെളിവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും പ്രവാചകന്റെ ഭാര്യമാരും. നോക്കി നിങ്ങൾ, ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് നിവേദനം, കാന യഅ്തകിഫുൽ അശ്റൽ അവാഖിർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ റമദാന, റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. ഹത്താ തവഫാഹു അല്ലാഹു അസ്സ വജല്ല, പടച്ചതമ്പുരാൻ അദ്ദേഹത്തെ വഫാത്താക്കുന്നത് വരെ, മരണം വരെ റസൂലുള്ള പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു റമദാനിന്റെ അവസാനത്തെ 10-ൽ. സുമ്മ ഇഅ്തകഫ, ഇനിയുള്ള പദം പ്രത്യേകം മനപ്പാടാക്കി വെച്ചോളൂ എല്ലാവരും. സുമ്മ ഇഅ്തകഫ, പിന്നീട് ഇഅ്തികാഫിരുന്നു. അസ്വാജുഹു, റസൂലുള്ളാഹിന്റെ സൗജത്തുകള്, ഭാര്യമാര്, മിൻ ബഅദിഹി, റസൂലുള്ളാഹിയുടെ മരണശേഷം, നബി മരിച്ചതിന്റെ ശേഷം നബിയുടെ ഭാര്യമാര് പള്ളിയിൽ ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. ഇമാം ബുഖാരിയുടെ ഹദീസിൽ കാണാം, മുസ്ലിമിന്റെ ഹദീസിൽ കാണാം. എത്രത്തോളം ബ്ലീഡിംഗ് ഉള്ള സമയത്ത് വരെ ഇഅ്തികാഫിരുന്നിരുന്നു എന്നാണ്. ബ്ലീഡിംഗ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട, പെണ്ണുങ്ങൾക്ക് രണ്ട് നിലക്കുണ്ടല്ലോ. ഒന്ന് അറബിയിൽ ഇസ്തിഹാലത്ത്, അത് ബ്ലീഡിങ്, അത് രോഗം കാരണമായിട്ട് പോകുന്ന ചോരയാണ്, അതാണ് ബ്ലീഡിങ്. മറ്റേത് മെൻസസ് ആണ്, ഹൈല്, അതുണ്ടായാലും പെണ്ണിന് പള്ളിയിൽ പോകാൻ പാടില്ല. ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, രോഗമുണ്ടായിട്ട് ബ്ലഡ് പോകുന്ന അവസരത്തിൽ വരെ അവരുടെ ഇരിപ്പിടത്തിൽ പ്രത്യേകം പാത്രം വെച്ചുകൊണ്ട്, പള്ളിയിൽ ചോരയാവാതിരിക്കാൻ പ്രത്യേകം പാത്രം വെച്ചുകൊണ്ട് പോലും പുണ്യമാശിച്ചുകൊണ്ട് പ്രവാചകന്റെ ഭാര്യ പള്ളിയിൽ ഇഅ്തികാഫിരുന്നിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയട്ടെ. അന്ന ആയിഷ ഖാലത്ത് ഇഅ്തകഫത്ത്, ഇഅ്തികാഫിരുന്നു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനോടൊപ്പം. ഇംറഅത്തും മിൻ അസ്വാജിഹി, പ്രവാചകന്റെ ഭാര്യമാരിൽ ഒരു ഭാര്യ. ഫകാനത് തറദ്ദമ വസ്സുഫറത, അവൾ രക്തം കാണാറുണ്ടായിരുന്നു ബ്ലീഡിംഗ് ഉള്ള സമയത്ത് തന്നെ. വത്തസ്തു തഹ്തഹാ വഹിയ തുസല്ലി, നിസ്കരിക്കാനിരിക്കുമ്പോ പള്ളിയിൽ ബ്ലഡ് ആകുന്നു പേടിച്ചിട്ട് അടിയിൽ പാത്രം വരെ വെച്ചിട്ടായിരുന്നു അവർ നിസ്കരിച്ചിരുന്നത് എന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം നവവി ശറഹ് മുസ്ലിമിൽ അദ്ദേഹം പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. വഫീ ഹാദിഹിൽ അഹാദീസ്, ഈ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം, അന്നൽ ഇഅ്തികാഫ, ഇഅ്തികാഫ് ലാ യസിഹു ഇല്ലാ ഫിൽ മസ്ജിദി, പള്ളിയിലല്ലാതെ ശരിയാവില്ല. ചില ആൾക്കാർ പറയും അത് വീട്ടിലെ പള്ളിയാണ്, അത് വീട്ടിലെ പള്ളിയായിരുന്നു എന്നാ പറയണത്. വീട്ടിലെ പള്ളിയല്ല, ലാ യസിഹു ഇല്ലാ ഫിൽ മസ്ജിദി, പള്ളിയിലല്ലാതെ പറ്റൂല. കാരണം എന്തേ? ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയും വാസുവാദഹു, നബിയുടെ ഭാര്യമാരും, വാസഹാബഹു, നബിയുടെ സഹാബത്തും, ഇന്നമാ ഇഅ്തകഫു, അവർ ഇഅ്തികാഫിരുന്നിട്ടുള്ളത് ഫിൽ മസ്ജിദി, പള്ളിയിൽ മാത്രമാണ്. മഅൽ ഫീ മുലാസമത്തിഹി, പള്ളിയിൽ തന്നെ ഇരിക്കുന്നതിൽ വിഷമമുണ്ടായിട്ട് പോലും അവരവിടെയാണിരുന്നത്. ഫലൗ ജാസ ഫിൽ ബൈത്തി, വീട്ടിൽ ഇഅ്തികാഫിരിക്കൽ ജായിസായിരുന്നുവെങ്കിൽ ലഫഅലൂഹു, സഹാബത്തും ഭാര്യമാരും അത് ചെയ്യുമായിരുന്നു. വലൗ മറത്തൻ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യുമായിരുന്നു. ലാസിയമന്നിസാ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ. ലിഅന്ന ഹാജതഹുന്ന ഇലൈഹി ഫിൽ ബുയൂത്തി അക്സർ, സ്ത്രീകളെ വീട്ടിലാണല്ലോ പള്ളിയിലേക്കാൾ അവർക്ക് കൂടുതൽ ആവശ്യം വീട്ടിലല്ലേ, എന്നിട്ട് പോലും അവർ വീട്ടിലിരുന്നില്ല. എവിടെയായിരുന്നത്? പള്ളിയിലാണ് ഇഅ്തികാഫിരുന്നത്. ശറഹ് മുസ്ലിം 8-ാം വാള്യം 68-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി രസകരമായ ഒരു കാര്യം കൂടെ മനസ്സിലാക്കും. ഇതൊരിക്കല് നമ്മുടെ നാട്ടിൽ നിന്ന് പ്രസംഗിച്ചപ്പോ ഞാനൊരിക്കൽ പറഞ്ഞപ്പോ ഒരു മുസ്ലിയാർ പറഞ്ഞു, കണ്ടോ മുജാഹിദ് മൗലവിയുടെ പൂതി, ഇതുവരെ പെണ്ണിനെ ളുഹറിന് കിട്ടിയാൽ മതിയായിരുന്നു, ഇതുവരെ പെണ്ണിനെ ഒരു ആഴ്ചയിലൊരിക്കൽ ജുമാഅത്ത് കിട്ടിയാമായിരുന്നു. ഇപ്പൊ മൗലവിമാര് പറയണത് പെണ്ണിനെ 10 ദിവസം തന്നെ ഓലെ ആക്കി കൊടുക്കണം എന്നാണ്. വഷളത്തരം പറഞ്ഞുകൊണ്ട് സമൂഹത്തെ കൈയടിച്ച് ചിരിപ്പിച്ച ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ടോ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തും ശേഷവുമാണ് ഈ സംഭവം നടന്നത് എന്ന്? ഇനി നിങ്ങൾ നോക്കൂ, ദുർവ്യാഖ്യാനത്തിന്റെ വേറൊരു സാമ്പിൾ. പരിശുദ്ധ റമദാനിൽ കണ്ണൂർ ജില്ലയിലെ ഒരു സ്ഥലത്ത് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഒരു സ്ഥലത്ത് തിയ്യൂർക്കാരനായ ഒരു മുസ്ലിയാർ ഒരു റമദാനിനെ പറ്റി ഒരു ലഘുലേഖ ഇറക്കി. അതിൽ ഇഅ്തികാഫ് എന്നുള്ളൊരു ഹെഡിങ് കൊടുത്തു. ഇഅ്തികാഫിന്റെ പോരിശയൊക്കെ പറയണ അദ്ദേഹം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നബി ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മരണശേഷം നബിയുടെ ബന്ധുക്കളും ഇഅ്തികാഫിരിക്കാറുണ്ടായിരുന്നു. അസ്വാജുഹു എന്നുള്ളതിന് അർത്ഥം കൊടുത്തത് ആ ബന്ധുക്കള്. എവിടെയാ അങ്ങനെ അർത്ഥമുള്ളത്? ഭാര്യമാര് എന്ന് പറഞ്ഞാൽ ആപ്പീസ് അപ്പ കൂട്ടേണ്ടി വരും. അതുകൊണ്ട് മനസ്സിലാക്കിയത് ബന്ധുക്കൾ എന്ന് അർത്ഥം കൊടുത്തു, തൃപ്തിപ്പെട്ടു. ഇതൊക്കെ ദുർവ്യാഖ്യാനങ്ങളാണ്. ഫിഖ്ഹിന്റെ കിതാബുകളിൽ മലയാളത്തിലുള്ള പരിഭാഷകൾ വരെ പറിച്ചു നോക്ക്. പെണ്ണുങ്ങൾ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിന്റെ നിയമങ്ങൾ അതിൽ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഇനിയും ഒരൊറ്റ വിഷയം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത്, ഐഷാ ബീവി പോയോ, അതേപോലെ തന്നെ ജുമാക്ക് ഏതെങ്കിലും ഒരു പെണ്ണ് പോയതായി തെളിയിക്കാമോ എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. 10 ദിവസമാണ് ഇഅ്തികാഫിരിക്കുന്നത്. 10 ദിവസം ഇഅ്തികാഫിരിക്കുമ്പോൾ ഒരു വെള്ളിയാഴ്ച നിർബന്ധമായിട്ട് അതിൽ വരും. ആ വെള്ളിയാഴ്ച പെണ്ണ് ഇഅ്തികാഫിരിക്കുന്നിടത്ത് ഹേ ഇന്ന് നമുക്കിത് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഓടി വീട്ടിലേക്ക് ഓടി എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയില്ല. അപ്പൊ എല്ലാ നിസ്കാരവും ജുമഴക്ക് അവർ എവിടെ നിന്ന് നിസ്കരിച്ചത്? പള്ളിയിൽ തന്നെ നിസ്കരിച്ചത്. ആരാ ഇത് അനുവദിച്ചത്? റസൂലുള്ള. റസൂലുള്ളാഹിയുടെ ശേഷം പിന്നെ ആരാ ചെയ്തത്? അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യമാര്. ഇതൊന്നും മുസ്ലിം ലോകത്ത് തർക്കമില്ലാത്ത കാര്യമാണ്. ചില ആൾക്കാർ പറഞ്ഞു കുടുങ്ങിയതാ, ഇനിയിപ്പോ അനുവദനീയാന്ന് പറഞ്ഞാൽ എന്തായി പോവും, അതുകൊണ്ട് ഇപ്പോ ബേജാറായിട്ട് എന്താ ചെയ്യാണ്, പടിപടിയായിട്ട് അവരും രംഗത്ത് വരികയാണ്. എങ്ങനെ? വനിതാ മസ്ജിദുകൾ സ്ഥാപിച്ചിപ്പോ കോഴിക്കോടും പല സ്ഥലങ്ങളിലുണ്ട് വനിതാ മസ്ജിദ്. എന്തേ? പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി ഒരു സ്ഥലം നമ്മൾ വെട്ടിക്കൊടുക്കുക. എന്നിട്ട് അതിന് പേര് മാറ്റിട്ട് പ്രേയർ ഹാള്. എന്ത് പേരായാലും എന്താ, പ്രേയർ ഹാളെന്നോ എന്തോ ആയിക്കോട്ടെ, നിസ്കരിക്കാൻ പോകാൻ പറ്റുമോ? പറ്റും. അപ്പൊ പടിപടിയായിട്ട് വരികയാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്ത് വരും? പെണ്ണിങ്ങനെ നിൽക്കുമ്പോ കാത്തിക്കണ ആണിനൊരു വിഷമാവൂലേ, അതുകൊണ്ട് അപ്പുറത്ത് ഒരു റൂം ഉണ്ടാക്കിയിട്ട് ആണും അതിൽ നിസ്കരിച്ചോട്ടെ എന്ന് പത്ത് വരും. അപ്പൊ ക്ലിയറായി, അപ്പൊ ആണും പെണ്ണിനൊക്കെ പോകാനായി. ഇത്രമാത്രം ഈ വിഷയത്തിൽ വളരെയധികം വസ്തുനിഷ്ഠമായ തെളിവുകളുണ്ട്.